ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കൽപ്പറ്റ പോവാണ്. ഞാൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കാണാം എന്താണ് ഞാൻ ഇന്ന് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ മോനും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന പോക്കിൽ നല്ലൊരു മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞങ്ങളവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ടൂ വീലറും പിന്നെ ത്രീ വീലറും ൻ്റെ ഒരു വർക്ക്ഷോപ്പ്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഏകദേശം തോർന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ബൈക്കിൽ അതിനെക്കൂടെ നന്നായി നനയുമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളവിടെ കയറിയുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി. ഇത് ഞങ്ങൾ ആ ഷോപ്പിലേക്ക് എത്തി. ഇതാണ് ആ ഷോപ്പ്. എന്തിനായിരിക്കും ഇവിടെ വന്ന് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞങ്ങൾ വന്നത് ഒരു ബെഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വന്ന് ഞങ്ങൾ ബെഡൊക്കെ നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര റേറ്റാണ്. പിന്നെ അപ്പോൾ ഞാനവിടെ നിന്നിട്ട് ഈ വീഡിയോസൊക്കെ എടുത്തു. എല്ലാവിധ ഫർണിച്ചറും ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്തോ ആ വില കൊണ്ട് അങ്ങ് ഒത്തില്ല. പക്ഷേ ബെഡും കുറച്ച് മോശമായിട്ടെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങ് അവിടെ നിന്നും മറ്റൊരു കടയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഞങ്ങൾ സ്പ്രിങ് ടൈപ്പാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതാണ് കണ്ടോ, ഇതാ ഈ ഒരു ടൈപ്പാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ വില അത്യാവശ്യം കുറവുണ്ട്. പിന്നെ അവർ ഓഫർ റേറ്റൊക്കെ കുറച്ച് നോക്കുമ്പോൾ നന്നായി കുറഞ്ഞു. നല്ലൊരു കടയാണ്. ഞങ്ങളവിടുന്ന് ബെഡും വാങ്ങിച്ചത്. വീട്ടിലേക്ക് എത്തി കേട്ടോ. വീട്ടിലെത്തി. ഇത് ഓട്ടോ ഡ്രൈവർ മോൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവനും സഹായിക്കാൻ കൂടി. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് ഞാനും മോനും കൂടി അത് വീട്ടിൽ അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കിടക്കയും കൂടിയായി. ഒരു കിടക്ക ഇല്ലായിരുന്നു. അപ്പോൾ അത് എങ്ങനെയൊക്കെയോ ഞാൻ വാങ്ങിച്ചു. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതാണ്.